സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇറ്റലി അതിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നിന് സാക്ഷ്യം വഹിച്ചു. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഏകദേശം എൺപത് നഗരങ്ങളിലായി തെരുവിലിറങ്ങി. ഇസ്രായേലുമായുള്ള ഇറ്റലിയുടെ രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക സഹകരണത്തെ പ്രതിഷേധക്കാർ അപലപിച്ചു. ഇറ്റലിയിലെ ട്രേഡ് യൂണിയൻ സംഘടനകളായ U S B, കബ്, എസ് ജി ബി തുടങ്ങിയവ ചേർന്നാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് ആഹ്വാനം ചെയ്തത്. പൊതു സ്വകാര്യ മേഖലകളിലെല്ലാം പണിമുടക്ക് വ്യാപിച്ചു. ഗതാഗത, തുറമുഖ പ്രവർത്തനങ്ങളിൽ വലിയ തടസ്സങ്ങൾ നേരിട്ടു. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഇസ്രായേലുമായുള്ള ഇറ്റലിയുടെ സഹകരണം അവസാനിപ്പിക്കുക, യൂറോപ്പിന്റെ രാഷ്ട്രീയ അജണ്ട പുനർനിർമ്മിക്കുന്ന ആയുധ പുനഃസജ്ജീകരണം നിർത്തുക എന്നിവയായിരുന്നു പ്രകടനക്കാരുടെ ആവശ്യങ്ങൾ. റോം മുതൽ നേപ്പിൾസ് വരെയും ബൊളോണ മുതൽ പലേർമോ വരെയും പ്രക്ഷോഭക്കാർ ഹൈവേകൾ ഉപരോധിച്ചു, തുറമുഖങ്ങൾ കൈവശപ്പെടുത്തി. പാലസ്തീന ലിബറ എന്ന വിദ്യാർത്ഥികളുടെ മുദ്രാവാക്യം വിളികളാൽ സർവകലാശാലകൾ പ്രക്ഷുബ്ധമായി. ഈ ദിവസത്തെ വ്യത്യസ്തമാക്കിയത് പങ്കെടുത്തവരുടെ എണ്ണം വെളിവാക്കുന്ന സംഖ്യകൾ കൊണ്ട് മാത്രമല്ല, അതിനെ അടയാളപ്പെടുത്തിയ ശബ്ദങ്ങളും ആംഗ്യങ്ങളും കൊണ്ടുകൂടിയായിരുന്നു. റോഡുകൾ തടയുന്ന വിദ്യാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഡ്രൈവർമാർ ഹോൺ മുഴക്കി. രക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം, ഗസയിലെ കുട്ടികളെ പോലും എന്ന് ജനക്കൂട്ടത്തെ ഓർമ്മിപ്പിക്കാൻ റോമിലൊരു അഗ്നിശമന സേനാംഗം കഫിയ ധരിച്ചിരുന്നു. തൊട്ടടുത്തുള്ള താമസക്കാരെല്ലാം പ്രകടനക്കാരുടെ മുദ്രാവാക്യങ്ങൾക്കൊപ്പം ചേർന്നു. വളരെ കാലമായി നിശബ്ദമായിരുന്നെങ്കിലും ഇറ്റലിയുടെ രാഷ്ട്രീയ പൗരജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പാരമ്പര്യത്തിന്റെ മൂർധന്യാവസ്ഥയായിരുന്നു ഈ നിമിഷങ്ങൾ. തുല്യ ദൂരത്തിൽ നിന്ന് വിന്യാസത്തിലേക്ക് പതിറ്റാണ്ടുകളായി ഫലസ്തീനുമായുള്ള ശക്തമായ ഐക്യദാർഢ്യ പാരമ്പര്യത്തിന് ഇറ്റലി പേരുകേട്ടതാണ്. വിദ്യാർത്ഥി സമരങ്ങൾ, യൂണിയൻ പ്രചാരണങ്ങൾ, ബഹുജന റാലികൾ എന്നിവയിലൂടെ ഫലസ്തീൻ രാഷ്ട്രത്തെ രാജ്യത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷിയുടെ ഭാഗമാക്കി. ഈ ഐക്യദാർഢ്യ സംസ്കാരം ആക്ടിവിസ്റ്റുകളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ഫലസ്തീൻ പ്രശ്നത്തെ അവരുടെ അന്താരാഷ്ട്ര അജണ്ടയുടെ കേന്ദ്രബിന്ദുവായി നിരന്തരം പ്രതിധ്വനിപ്പിച്ച പൊതുസംവാദങ്ങളിലും സർവകലാശാലകളിലും തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ചില വിഭാഗങ്ങളിലും ഇത് പ്രതിധ്വനിച്ചു. ഒന്നാം റിപ്പബ്ലിക്കിന്റെ വർഷങ്ങളിൽ ഇറ്റാലിയൻ വിദേശ നയം മിഡിൽ ഈസ്റ്റിൽ സമദൂര നയമായിട്ടാണ് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. ഇസ്രായേലുമായും അറബ് ലോകവുമായും ഔപചാരികമായി സന്തുലിത ബന്ധം നിലനിർത്തിക്കൊണ്ടുതന്നെ ഫലസ്തീനികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള യു എൻ പ്രമേയങ്ങളെ പിന്തുണച്ചുകൊണ്ടോ അല്ലെങ്കിൽ റോമിൽ അംഗീകൃത സാന്നിധ്യം സ്ഥാപിച്ച ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന് രാഷ്ട്രീയ ഇടം തുറന്നുകൊടുത്തുകൊണ്ടോ ഇറ്റലി പലപ്പോഴും ഫലസ്തീനികളോട് അനുഭാവം പ്രകടിപ്പിച്ചു. ആ ദശകങ്ങളിൽ ഐക്യദാർഢ്യ സംരംഭങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചു. ഇത് പടിഞ്ഞാറൻ യൂറോപ്പിൽ ഇറ്റലിക്ക് ഒരു പ്രത്യേക സ്ഥാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രണ്ടാം റിപ്പബ്ലിക്കിന്റെ ആവിർഭാവത്തോടെ ആ സന്തുലിതാവസ്ഥ ക്ഷയിക്കാൻ തുടങ്ങി. രാഷ്ട്രീയ വർഗം ക്രമേണ അതിന്റെ മുൻ നിലപാട് ഉപേക്ഷിച്ച് ഇസ്രായേലുമായും അമേരിക്കയുമായും കൂടുതൽ അടുത്തു. ഒരു കാലത്ത് ഇറ്റലിയുടെ രാഷ്ട്രീയ പൗരഭാവനയുടെ കേന്ദ്രബിന്ദുവായ ഫലസ്തീൻ ലക്ഷ്യം കൂടുതൽ കൂടുതൽ അരികുവൽക്കരിക്കപ്പെട്ടു.
ഇന്ന് ഇറ്റലി മധ്യസ്ഥന്റെ സ്ഥാനത്ത് നിന്ന് വിതരണക്കാരന്റെ സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ വലിയ രാഷ്ട്രമാണിത്. ഇപ്പോൾ ഗസയെ തകർത്തുകൊണ്ടിരിക്കുന്ന യുദ്ധയന്ത്രങ്ങളിൽ ആ രാജ്യം നേരിട്ട് പങ്കാളിയായി മാറിയിരിക്കുന്നു. റോമിൽ അരലക്ഷത്തിലധികം ആളുകൾ തെരുവുകളിൽ നിറഞ്ഞു നിന്നു. അവരുടെ മാർച്ച് തലസ്ഥാനത്തെ പ്രധാന റിംഗ് റോഡിലേക്ക് വ്യാപിച്ചു. പ്രതിഷേധക്കാരും യാത്രക്കാരും തമ്മിലുള്ള ഒരു സാധാരണ സംഘർഷമാകുമായിരുന്ന ഒരു സംഭവം കൂട്ടായ പ്രതിഷേധത്തിന്റെ നിമിഷമായി മാറി. നിരാശയ്ക്ക് പകരം ഡ്രൈവർമാർ പിന്തുണ നൽകി പ്രതികരിച്ചു. താളത്തിൽ ഹോണുകൾ മുഴങ്ങി. കാറിന്റെ ജനാലകളിൽ നിന്ന് മുഷ്ടികൾ ഉയർന്നു. ഉപരോധിക്കപ്പെട്ട പാതകളിൽ പാലസ്തീന ലിബറ എന്ന മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. പലപ്പോഴും അസൗകര്യമോ നിസ്സംഗതയോ കൊണ്ട് വേർപിരിയേണ്ടി വന്ന പ്രതിഷേധക്കാരും പൗരന്മാരും ഒരേയൊരു ആവശ്യത്തിൽ ഒന്നിച്ചു. ഗസയ്ക്ക് സ്വാതന്ത്ര്യം എന്ന മഹത്തായ മുദ്രാവാക്യത്തിൽ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഗതാഗതം സ്തംഭിപ്പിച്ച ബൊളോണയിലും പിസയിലും സമാനമായ രംഗങ്ങൾ അരങ്ങേറി. ഇറ്റലിയുടെ സാമ്പത്തിക ജീവനാഡികളുടെ പ്രതീകങ്ങളായ തുറമുഖങ്ങൾ പ്രതിഷേധക്കാർ ഉപരോധിച്ച ജനോവ, ലിവോർണോ, മാർഗേര എന്നിവിടങ്ങളിലും സമാനമായ രംഗങ്ങൾ അരങ്ങേറി. പിന്നീട് റോമിൽ മറ്റൊരു നിമിഷം കൂടി സംഭവിച്ചു. ഒരു അഗ്നിശമന സേനാംഗം വേദിയിലേക്ക് കയറി മുഷ്ടിയിലൊരു കഫിയെ പിടിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഷേധവും കരുതലും ജ്വലിച്ചു നിന്നത് കാഴ്ചക്കാരുടെ ഹൃദയങ്ങളെ സ്പർശിച്ചു. ഗസയിലെ കുട്ടികളെ പോലും രക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം, അദ്ദേഹം പറഞ്ഞു. അഗ്നിശമന സേനാംഗങ്ങൾ വീരന്മാരല്ല, ഞങ്ങൾ സാധാരണ തൊഴിലാളികളാണ്. ഞങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന നയങ്ങൾക്കെതിരെ, ആയുധ പുനഃസജ്ജീകരണത്തിനെതിരെ നാം പ്രതിഷേധിക്കണം. അതൊരു രാഷ്ട്രീയക്കാരന്റെ ശബ്ദമായിരുന്നില്ല, മറിച്ച് ജീവൻ രക്ഷിക്കുക എന്നത് ദൈനംദിന കടമയായ ഒരു തൊഴിലാളിയുടെ ശബ്ദമായിരുന്നു. മുദ്രാവാക്യങ്ങളിൽ മാത്രമല്ല, തൊഴിൽ, അന്തസ് എന്നിവയ്ക്ക് വേണ്ടിയുള്ള യോജിച്ച പോരാട്ടങ്ങളിലാണ് ഐക്യദാർഢ്യം കെട്ടിപ്പടുക്കുന്നത് എന്ന് അത് ജനക്കൂട്ടത്തെ ഓർമ്മിപ്പിച്ചു. രാജ്യത്തുടനീളം നേപ്പിൾസ്, പലേർമോ, പഡോവ, ട്രീസ്റ്റെ തുടങ്ങിയ ഇടങ്ങളിലും അതിനപ്പുറമുള്ള തെരുവുകളിലും പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. നേപ്പിൾസിൽ പ്രകടനക്കാർ സെൻട്രൽ സ്റ്റേഷന്റെ ട്രെയിൻ ട്രാക്കുകൾ കൈവശപ്പെടുത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെയും ഫോട്ടോകൾ കത്തിച്ചു. മുൻ മേയർ ലൂയിജി ഡി മജിസ്ട്രിസ് ഇതിനെ ഗസയ്ക്ക് വേണ്ടിയുള്ള നെപ്പോളിയൻ മാനവികതയുടെ മാർച്ച് എന്നാണ് വിശേഷിപ്പിച്ചത്. മിലാനിൽ നൂറുകണക്കിന് ആളുകൾ സെൻട്രൽ സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കയറി പോലീസുമായി ഏറ്റുമുട്ടി. ആ ദിവസത്തിലെ ഏറ്റവും അക്രമാസക്തമായ എപ്പിസോഡായിരുന്നു അത്. ഒരു രാഷ്ട്രീയ ആക്രമണം അഴിച്ചുവിടാൻ സർക്കാർ അത് അവസരമാക്കി. ഐക്യദാർഢ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത അക്രമവും നശീകരണവുമാണ് ഏറ്റുമുട്ടലുകളെന്ന് മെലോണി അപലപിച്ചു. എന്നിരുന്നാലും ആ സംഭവങ്ങൾ പ്രതിഷേധത്തിന്റെ വിശാലമായ ചിത്രം മറച്ചില്ല. ബഹുഭൂരിപക്ഷം പ്രതിഷേധങ്ങളും വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കുടുംബങ്ങളുടെയും സമാധാനപരമായ ബഹുജന സമ്മേളനങ്ങളായിരുന്നു. ഒരു കൂട്ടായ ശബ്ദം വർഷങ്ങളായി ഇറ്റലിയിലെ രാഷ്ട്രീയ മുഖ്യധാരയും ഏറ്റവും വലിയ ട്രേഡ് യൂണിയനുകളും ഗസയെ ചൊല്ലിയുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കിയിരുന്നു. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് അത് മാറ്റിമറിച്ചു. ഔദ്യോഗിക പാർട്ടി അംഗീകാരങ്ങൾ ഇല്ലാതിരുന്നിട്ടും സമീപകാല ഇറ്റാലിയൻ ചരിത്രത്തിൽ അപൂർവമായി മാത്രം തോന്നുന്ന ഒരു വലിയ തോതിലുള്ള പങ്കാളിത്തം ഈ പ്രക്ഷോഭത്തിൽ പ്രകടമായി.
ഹൈവേകളും തുറമുഖങ്ങളും ഉപരോധിക്കപ്പെട്ടു. സർവകലാശാലകൾ കൈയടക്കപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ട് ചത്വരങ്ങൾ നിറഞ്ഞു. ഐക്യദാർഢ്യ പ്രകടനത്തെക്കാൾ ഇറ്റലിയുടെ തെരുവുകളിൽ നിന്ന് വളരെ കാലമായി അപ്രത്യക്ഷമായിരുന്ന ഒരു കൂട്ടായ ശബ്ദത്തിന്റെ പുനരുജ്ജീവനത്തെയാണ് ഇത് അടയാളപ്പെടുത്തിയത്. ഗവൺമെന്റ് പ്രതിഷേധങ്ങളെ അപലപിച്ചെങ്കിലും സന്ദേശം വ്യക്തമായിരുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന രാജ്യമെന്ന നിലയിൽ തങ്ങളുടെ രാജ്യത്തിന്റെ പങ്കിനെയോ ഗസയിലെ ഇസ്രായേലി വംശഹത്യയിൽ അതിന്റെ പങ്കാളിത്തത്തെയോ അംഗീകരിക്കാൻ സാധാരണ ഇറ്റാലിയൻ ജനത വർദ്ധിച്ച തോതിൽ വൈമുഖ്യം കാണിക്കുന്നു എന്നതായിരുന്നു ആ സന്ദേശം.